സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഓസ്ട്രേലിയയിലെ Adelide നഗരഹൃദയത്തിലാണ്. ഈ നഗരഹൃദയത്തിലെ ചില കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു യുദ്ധ സ്മാരകമാണ്. ഇവിടെ നഗരങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ യുദ്ധസ്മാരകങ്ങൾ സാധാരണ സ്ഥാപിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. 1899 മുതൽ 1902 വരെ നടന്ന ആഫ്രിക്കൻ യുദ്ധ സ്മാരകമായിട്ടാണ് ഈ സ്മാരകം, സ്മരണിക ഇവിടെ പണിതിരിക്കുന്നത്. യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ധീരജവാന്മാർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് അതിന് സ്മാരകമെന്ന തരത്തിൽ എന്ന സ്മരണികയായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 1904-ലാണ് ഈ സ്മാരകം പണി പൂർത്തിയാക്കിയത്. ഇതിൻ്റെ വിവിധ വശങ്ങളിൽ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതും നമുക്ക് കാണാം. ഒരു ധീരനായ യോദ്ധാവ്, ഒരു പോരാളി ആയുധങ്ങളുമായി കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ശില്പമാണ് ഈ യുദ്ധസ്മാരകമായി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. യുദ്ധസ്മാരകങ്ങളും ശില്പങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ നഗരം. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഒരു സ്മരണികയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്മാരകമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് ശ്രദ്ധിക്കാൻ, ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് വ്യക്തമാവും, ഇതിൻ്റെ പരിസരവും ചുറ്റുപാടുമെല്ലാം വളരെ മനോഹരമായി പരിപാലിക്കുന്നു. ചുറ്റുപാടും പുൽത്തകിടികളും പൂച്ചെടികളുമൊക്കെ കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്നു. നഗരഹൃദയത്തിലാണെങ്കിൽ പോലും മലിനമാക്കപ്പെടാതെ അതിമനോഹരമായി സംരക്ഷിക്കപ്പെടുന്ന, സൂക്ഷിക്കപ്പെടുന്ന ഒരു സ്മാരകമാണ് ഇത്. ഈ സ്മാരകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യത്യസ്തമായ ശില്പങ്ങളാണ് നമുക്ക് ദൃശ്യമാകുന്നത്. അതിമനോഹരമാണ് ഈ ശില്പങ്ങളും ഇതിൻ്റെ പരിസരവും ഇതിൻ്റെ നിർമ്മാണ രീതിയും എല്ലാം സുന്ദരമാണ് എന്ന് നമുക്ക് കാണാം. ഇവിടെ കാണുന്ന ശ്രദ്ധേയമായ ഒരു കാര്യമാണ്, ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഈ യുദ്ധങ്ങളിലൊക്കെ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു വളരെ ബഹുമാന്യമായൊരു പ്രവണതയും നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരുടെ പേരുവിവരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്മാരകമാണ്. ആ ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. ഇത് Adelide നഗര ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ നാട്ടിലെ ജനത അല്ലെങ്കിൽ ഭരണ സംവിധാനം, ഭരണസമൂഹം, ഭരണകൂടം ജവാന്മാരെ, സോൾജേഴ്സിനെ, അവരുടെ രാജ്യം കാക്കുന്നതിന് വേണ്ടി യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരെ എത്രത്തോളം ബഹുമാനത്തോടുകൂടി ആദരിക്കുന്നു, എത്രത്തോളം എത്രത്തോളം ശ്രേഷ്ഠമായ ഒരു പദവിയായി അവരെ ആദരിക്കുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ നഗരത്തിൽ പല സ്ഥലങ്ങളിലും ദൃശ്യമാവുന്ന യുദ്ധസ്മാരകങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ശ്രദ്ധേയമായ കാര്യമാണ് ഇതിൻ്റെ പരിസരവും പ്രദേശവും ചുറ്റുപാടുമെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നന്നായി മനോഹരമായി സംരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ തങ്ങളുടെ ധീരജവാന്മാർക്ക് ആദരമർപ്പിക്കണമെന്നുള്ള ഒരു നിയതമായ നിഷ്ഠ ഈ ജനത എത്രത്തോളം കാര്യക്ഷമമായി മനോഹരമായി അത് പാലിച്ചു പോരുന്നു എന്നുള്ളത് നേർക്കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അതുപോലെ അതിൻ്റെ പരിസരവും ആ പ്രദേശവുമെല്ലാം എത്ര മനോഹരമായി സംരക്ഷിക്കുന്നു, എത്ര സുന്ദരമായി പാലിക്കുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചകളും നമ്മൾ കണ്ടു. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.